അങ്ങനെ നാളത്തെ പ്രൊമോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതിൽ നമ്മുടെ റസ്മിൻ നാളെ തിരിച്ചെത്തുന്നുണ്ട്. അങ്ങനെ അർജുനും അതേപോലെ തന്നെ അപ്സരയും കൂടി ഇന്ന് സംസാരിക്കുന്നതായിരുന്നു. ഈ ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും എനിക്ക് പാവമായി തോന്നിയത് അർജുൻ പറയുന്നത് റസ്മിനെയാണ്. അവളെ ഞാൻ ആദ്യമായി ഈ പവർ റൂമിലേക്ക് വന്നതിന് ശേഷമാണ് അവളോടൊന്ന് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. അവൾക്ക് കൈയൊന്ന് പിടിച്ചാൽ മതിയോ, അവളെ ഒന്ന് കെട്ടിപ്പിടിച്ചാൽ മതി, അത്ര മാത്രം മതി. അവളെ ഒരിക്കലും ഞാൻ അവളായി കണ്ടിട്ടില്ല, ഞാൻ അവളെ അവനായിട്ടാണ് കണ്ടിട്ടുള്ളത്. അവൾ എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് തോന്നിയത് അവളൊരു പാവമാണ്. എനിക്ക് ഈ ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം അവളെയാണെന്ന് നമ്മുടെ അർജുൻ തുറന്നു പറയുന്നുണ്ട്. അപ്പോൾ അപ്സരയും പറയുന്നുണ്ട് അത് തന്നെയാണ്, എനിക്കും ഒരു മെൻ്റൽ സപ്പോർട്ട് അവളാണ് തരുന്നത്. പല കാര്യങ്ങളും അവളോട് ഷെയർ ചെയ്ത് കഴിയുമ്പോൾ മനസ്സിനൊരു സമാധാനം കിട്ടുന്നുണ്ടെന്നൊക്കെ നമ്മുടെ അപ്സര പറയുന്നത്. അവൾ എന്താണെങ്കിലും വേഗം തന്നെ വന്നാൽ മതിയെന്നാണ് എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന്. അപ്പോൾ അർജുനും പറയുന്നത് അത് തന്നെ, വേഗം വരണം, എന്നാലാണ് നമ്മുടെ പവർ ടീം നമുക്ക് സെറ്റാക്കാൻ പറ്റുകയുള്ളൂ. പുറത്തിറങ്ങിയാലും നമ്മൾ നല്ല രീതിയിലുള്ള ടാസ്കുകളെല്ലാം കളിച്ച് വീണ്ടും പവർ റൂമിൽ കയറേണ്ട കാര്യങ്ങളാണ് നമ്മുടെ അർജുനും അതേപോലെ തന്നെ അപ്സരയൊക്കെ സംസാരിച്ചത്. എന്താണെങ്കിലും അവരുടെ പ്രാർത്ഥന ദൈവം കേട്ടിട്ടുണ്ട്. നാളെ തന്നെ നമ്മുടെ റസ്മിൻ തിരിച്ചെത്തുന്നുണ്ട്. അപ്പോൾ അപ്സര പറയും കൂടി ചെയ്തിട്ടുണ്ട്, അവളെന്താണെങ്കിലും പനിയെല്ലാം മാറി പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരുന്നതായിരിക്കും നല്ലത്, എന്നാലാണ് അവൾക്ക് നല്ല രീതിയിൽ ഗെയിം കളിക്കാൻ പറ്റും.